നിങ്ങളുടെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്നത് നാളെ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് കുംഭമാസം ഒൻപതാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം ഇരുപത്തി ഒന്നാം തീയതി ശനിയാഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങൾ. നാളെ മന്ദവാരം അഥവാ ശനിയാഴ്ച. നാളത്തെ സൂര്യോദയം തൃശ്ശൂരിൽ കാലത്ത് ആറ് നാൽപ്പത്തിയേഴ്, അസ്തമയം വൈകിട്ട് ആറ് മുപ്പത്. നാളത്തെ രാഹുകാലം നിങ്ങൾ ശ്രദ്ധിക്കുക. കാലത്ത് ഒൻപത് മുതൽ പത്ത് മുപ്പത് വരെയുള്ള സമയമാകുന്നു. നാളത്തെ തിഥി ഒരു ദുർബലമായ തിഥിയാണ്. വെളുത്ത പക്ഷത്തിൽ ചന്ദ്രൻ ബലമായി ബലവാനായി വരികയാണ്. പക്ഷേ നാളത്തെ തിഥി ചതുർത്ഥി തിഥിയാണ്, ഒഴിഞ്ഞ തിഥിയാണ് ചതുർത്ഥി തിഥി. സമ്പത്തിനെ സൂചിപ്പിക്കുന്നു ജ്യോതിഷത്തിൽ. പഞ്ചാംഗത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് തിഥി. അതിനാൽ തിഥി നന്നായാൽ ഭൂരിശ്രീ വിഭവ തിഥി ശ്രവണത. തിഥി ബലവാനാണെങ്കിൽ സാമ്പത്തികമായ ഉയർച്ചയുണ്ടാകും. അതിനാൽ നാളത്തെ ദിനം സാമ്പത്തിക വിഷയത്തിൽ അനുകൂലമല്ല. നാളെ വെളുത്ത പക്ഷത്തിലെ ചതുർത്ഥിയാണ്. അത് പന്ത്രണ്ട് അൻപത്തി മൂന്ന് വരെ ചതുർത്ഥി തിഥിയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ പഞ്ചമി തിഥി നല്ലതാണ്. പിന്നെ അടുത്ത കാര്യം, നാളത്തെ നക്ഷത്രം രേവതി നക്ഷത്രമാണ്. എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കുന്ന നക്ഷത്രമാണ് രേവതി നക്ഷത്രം. പക്ഷേ രേവതി നക്ഷത്രത്തിന് കുഴപ്പമുണ്ട്. വാങ്ങാനും കൊടുക്കാനും പറ്റാത്ത നക്ഷത്രമാണ് രേവതി. കൃത്രിക ഭാഗ്യ മൂലാശ്ച മകാ ചിത്രാജ രേവതി. കൃത്രിക കാർത്തിക, ഭാഗ്യമെന്നാൽ ഉത്തരം, മൂലം, മകം ചിത്ര രേവതി. ഈ നക്ഷത്രങ്ങൾ ആദാതവ്യം ന ദാതവ്യം, വാങ്ങരുത് കൊടുക്കരുത് ഈ നക്ഷത്രങ്ങൾ. തച്ഛേഷം വിനശ്യതി, അങ്ങനെയാണെങ്കിൽ അതിന്റെ ബാക്കി പോലും നശിച്ചു പോകും. അതിനാൽ തിഥി ദുർബലമാണ്. നക്ഷത്രവും ഈ ദോഷമുള്ളൊരു നക്ഷത്രമാണ്. രേവതി എല്ലാ ശുഭകാര്യങ്ങൾക്കും ഉപയോഗിക്കുന്ന നക്ഷത്രമാണ്. ഉത്തരത്രയത്തിൽപ്പെടുന്നു, വെളുത്ത പക്ഷത്തിലേതാണ്. പക്ഷേ തിഥിയും നക്ഷത്രവും ഈ പറഞ്ഞ ദോഷം ഉള്ളതിനാൽ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ വാങ്ങൽ കൊടുക്കൽ കർമ്മങ്ങൾക്ക് നാളത്തെ ദിനം അഭികാമ്യമായി എടുക്കരുതെന്ന് അഭ്യർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മറ്റ് ശുഭകാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ നാളെ ഉച്ചയ്ക്ക് ഒന്ന് പത്ത് മുതൽ ഒന്ന് നാൽപ്പത്തേഴ് വരെയുള്ള സമയം മറ്റ് ശുഭകാര്യങ്ങൾക്കെല്ലാം സ്വീകരിക്കാവുന്നതാണ്. അത് യാത്രയായാലോ മറ്റിൽ അഗ്രിമെൻറ്റ്സോ ആയാൽ, കാശ് വാങ്ങാത്ത കാര്യങ്ങളൊക്കെ ആയാൽ പെട്ടെന്ന് ഫലം തരുന്ന നക്ഷത്രമാണ് രേവതി. കാരണം ആ നക്ഷത്രത്തിന്റെ അധിപനായ ഗ്രഹം ബുധനാണ്. നാളെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഏറ്റവും അനുകൂലമായ ദിനമാണ് ലക്ഷ്മി നരസിംഹ ക്ഷേത്രത്തിൽ പോകുന്നത്. അവിടെ നരസിംഹസ്വാമിക്ക് പാനകം തുളസിമാല ഭാഗ്യസൂക്താർച്ചന വഴിപാട് ചെയ്യുക. ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയെ നമഃ, ഇതാകുന്ന എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ മന്ത്രവും. അതിനാൽ നാളത്തെ ദിനം ഭക്തിസാന്ദ്രമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.